Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് റോസിൻ്റെ വെറൈറ്റി, നല്ല അടിപൊളി റോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്ലാന്റ്, മരമുല്ലയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ, നല്ല സ്മെല്ലും ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. ഇത് നമ്മുടെ ഫ്ലവർ ഫുള്ള് ഫ്ലവർ ആയിരിക്കും. ലീഫ് കാണാതെ തന്നെ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് കനകാംബരമാണ് കേട്ടോ. കനകാംബരത്തിൻ്റെ റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമാണ്. അടുത്തത് കനകാംബരം തന്നെയാണ്. കനകാംബരത്തിൻ്റെ ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓറഞ്ചും റെഡും പിന്നെ നമ്മുടെ അടുത്തിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഫാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല വയലറ്റ് കളറാണ് കേട്ടോ. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെ തോന്നിക്കുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമാണ്. അടുത്ത പ്ലാന്റ് ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സീൻ്റെ ഒരു magenta, dark magenta colour flower തരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഡാർക്ക് മജന്ത ആയിരിക്കും. ഇതിൻ്റെ ഇമേജ് ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലവർ ഏതാണെന്ന് മനസ്സിലാവും കേട്ടോ. അതേപോലെ ഡെയ്സീൻ്റെ വൈറ്റും വയലറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റ് തന്നെ മൂന്ന് കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഔട്ട്ഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് ഗ്രാമ്പൂവിൻ്റെ തൈയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതേ സൈസ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്.
അടുത്തത് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നല്ല മെഡിസിനൽ പ്ലാന്റ് ആണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നട്ട് വെച്ചാൽ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ നട്ട് വളർത്താം. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് പെൻസിൽ ക്യാറ്റസ് ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസിൽ ക്യാറ്റസ് ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഹാങ്ങൊക്കെ ചെയ്ത് വെക്കാനായിട്ട് ഹാങ്ങിങ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപ മാത്രമാണ്. അടുത്തത് റെഡ് ഫൈക്കസ് ആണ്. റെഡ് ഫൈക്കസിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമാണ്. നല്ല ഭംഗിയാണ്. ലീഫി പ്ലാന്റ് ആണ്. ഗ്രീനും പിങ്കും കൂടെ ഷെയ്ഡ് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ബോർ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ബോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പ്ലാന്റ് ആണ് ഈ പ്ലാന്റ്. ഈ ഇത് മതിലിലും സ്റ്റിക്കിലൊക്കെ പടർത്തി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അടുത്തത് ബ്ലാക്ക് മണി പ്ലാന്റ് ആണ്. ഈ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. സ്റ്റിക്കിലൊക്കെ പടർന്ന് പെട്ടെന്ന് ഉണ്ടായിക്കോളും. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. റൂട്ടോട് കൂടിയിട്ടുള്ള കട്ടിങ്സേക്കും. ആ കട്ടിങ്സിന് നമ്മൾ റേറ്റ് വന്നിട്ടുള്ളത് അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ റൂട്ടോട് കൂടിയിട്ടുള്ള ഓരോ കട്ടിങ്സിനും അഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് മെലസ്ട്രോമ വയലറ്റ് ആണ്. മെലസ്ട്രോമേൻ്റെ കുറച്ച് തൈയും കൂടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വയലറ്റും യെല്ലോയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇനി കാണിക്കുന്നത് റോസാണ് കേട്ടോ. നല്ല അടിപൊളി കളറുള്ള റോസ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ഡബിൾ കളർ റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസാണ്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വള്ളി റോസാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞ് റെഡ് കളറിൽ ഫ്ലവർ തരുന്ന റോസാണ്. ഈ റോസാ തൈക്ക് വരുന്ന റേറ്റ് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ക്രീപ്പറൊക്കെ ആക്കിയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു റോസാ തൈയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. എപ്പോഴും ഫുള്ളായിട്ട് കൊലോലയായിട്ട് ഫ്ലവർ തരുന്ന നല്ലൊരു റോസാ തൈയാണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, മുള്ളുണ്ടാവില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റിപ്പത്ത് രൂപ. അപ്പോൾ ഇത്രയ്ക്കും പ്ലാന്റ്സ് ഒക്കെയാണ് ഇന്ന് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റോസ് തൈയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനിയൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.